ഇതൊരു ചരടിൻ്റെ രണ്ട് വശങ്ങളെ കൂട്ടിക്കെട്ടിയതാണ്. അതായത് ഒരു പൂർണ്ണവൃത്തം അല്ലെങ്കിൽ പൂർണ്ണവൃത്തമോ അർദ്ധവൃത്തമോ. അപ്പം ഇതിനെ നമുക്ക് ചതുരം അളക്കാൻ നോക്കാം. ചതുരം അളക്കാൻ നോക്കാം. ആ വൃത്തത്തിൻ്റെ ചതുരം പിന്നെ നമുക്ക് അളക്കാം. പക്ഷേ ഇതിപ്പം അതിന് ആ കൂട്ടിക്കെട്ടിയ ചരടിനെ വലിച്ചപ്പോഴത്തേക്ക് നോക്കൂ, ഇങ്ങനെ കിട്ടി. അതേ വൃത്തത്തിലുള്ള ചരടിൻ്റെ അതേ അളവാണ്. ആ അളവിൽ വ്യത്യാസം വരില്ല. നോക്കിക്കോളി. ഇതിന് ഈ നാല് വശങ്ങളെ നമ്മൾ കൂട്ടിയാൽ കിട്ടുന്നത് 200 വിചാരിക്കുക. നമുക്ക് ചതുരളക്കാൻ വേണ്ടുന്നത് രണ്ട് വശം, ഒരു നീളം ഒരു വീതി. അതായത് നീളം ഗുണം വീതി സമം ഇത്ര ചതുരം. അപ്പോൾ ഒരു വശം ചെറിയ വശം 10ഉം നീളമുള്ള വശം 90. 90 ഗുണം 10, 90 ഗുണം 10 900. നമ്മളിതിനെ കുറച്ചുകൂടി ഇങ്ങനെയാക്കി, മനസ്സിലായോ? ഇങ്ങനെ ആക്കിയപ്പോൾ ഒരു വശം 30, ചെറിയ വശം 30, വലിയ വശം 70. 70 ഗുണം 30 2100. ഇനി നമ്മളിതിനെ കുറച്ചുകൂടി ഇങ്ങനെയാക്കി. ഇപ്പോൾ ഒരു വശം 40, ഒരു വശം 60. അതായത് വലിയ വശം ഒരെണ്ണം 60ഉം ഒരു ചെറിയ വശം 40. കിട്ടിയത് 40 ഗുണം 60 എത്രയെന്നറിയാം? 2400. ഇനി ഇതാണ്ട് ഇങ്ങനെ പിടിച്ചു കേട്ടോ. ഇതിന് ഏകദേശം 50 50ആയി. അതായത് ഒരു വശം 50, നാല് വശങ്ങളും 50. അതിൽ നമുക്ക് വേണ്ടുന്നത് രണ്ട് വശം. 50 ഗുണം 50 കിട്ടിയത് എത്രയെന്നറിയാം? 2500. ഇനി നമുക്ക് വേണ്ടുന്നത് രണ്ട് വശങ്ങളാണ്. അതായത് ഇതിൻ്റെ പകുതി മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നമുക്ക് നോക്കാം. നമുക്ക് നോക്കിക്കോളൂ. ഇതിൻ്റെ രണ്ട് വശങ്ങളെടുക്കുമ്പോൾ ഇത് നാല് വശങ്ങൾ തുല്യമാണ്. തുല്യത്തിൻ്റെ നമ്മൾ രണ്ട് വശം എടുക്കാം. രണ്ട് വശം നമ്മൾ കളഞ്ഞു. അപ്പോൾ നമുക്ക് പകുതി മതി, പകുതി വേണ്ട ചതുരളക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വൃത്തമാണെങ്കിലും ഇതിനെ നമ്മൾ ചുറ്റി പിടിച്ചാൽ നമുക്ക് കിട്ടുന്നത് 200. അതിൻ്റെ പകുതിയാണ് നമുക്ക് വേണ്ടത്, 100. 100 നമ്മൾ കളഞ്ഞു. ഇനിയിപ്പം തന്നെ ഇങ്ങനെയായിരുന്നാലും 30 30 70 നമുക്ക് വേണ്ടുന്നത് അതിൻ്റെ പകുതി. പകുതി എത്ര വരിക? 30ഉം 70ഉം 100. ഇത്രയല്ലേ പകുതി വരിക? എന്തിൻ്റെ പകുതി വരുന്ന ഇത്രയാണ്. അപ്പോൾ നമുക്ക് ചതുരളക്കാനുള്ള എളുപ്പമാർഗം എന്തെന്നറിയോ? നമ്മൾ നീളം വീതി പിടിക്കാൻ പറ്റുന്ന വശങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഇടങ്ങളാണെങ്കിൽ നീളവും വീതിയും പിടിക്കുക. ഇനി രണ്ടും തുല്യമായിട്ടാണ് പിടിക്കാൻ കിട്ടുന്നതെങ്കിൽ അങ്ങനെ പിടിക്കുക. ഇനി നമുക്ക് അതിൻ്റെ നാല് വശങ്ങളാണ് പിടിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ പിടിക്കാം. അപ്പോൾ നാല് വശങ്ങളാണ് പിടിക്കണമെങ്കിൽ പകുതി നമ്മൾ ഒഴിവാക്കാം. ഇപ്പം നീളവും വീതിയാണ് പിടിക്കണമെങ്കിൽ ആ നീളവും വീതിയും കൂടെ കൂട്ടുക. കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 70ഉം 30ഉം കൂടെ കൂട്ടിയപ്പോൾ കിട്ടിയത് 100. ആ 100-നെ നമ്മൾ പകുതി പകുതിയാക്കണം. അപ്പോൾ 100-ൻ്റെ പകുതി 50. അപ്പോൾ 50 ഗുണം 50 2500 അല്ലേ? ഇനി അടുത്തത് ഇതിപ്പോൾ നോക്കാം. 10 ഒരു വശം ചെറിയ വശം 10, 90 വലിയ വശം. അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടി കിട്ടുന്നത് 100. അതിന് നമ്മൾ പകുതി പകുതിയാക്കണം. അപ്പം 50 50 കിട്ടും. 50 ഗുണം 50 2500. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു വശം 30, അല്ല ഒരു വശം 40, ഒരു വശം 60, രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത് 100. 40 അധികം 60 100. അതിന് നമ്മൾ പകുതി പകുതിയാക്കിയാൽ കിട്ടുന്നത് 50 50. 50 ഗുണം 50 2500. ഇങ്ങനെ ചതുരം അളക്കുന്നതായിരിക്കും എളുപ്പം. ഇതൊരിക്കലേ ഞാനിങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഇതുപോലെ ഒരു ചരട് കൂട്ടി കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു നോക്കിയതാണ്.